വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊരു ലോങ് വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ട്രാവലിംഗ് ബ്രദേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് വണ്ടി ഒന്ന് മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. തൊണ്ണൂറ്റഞ്ച് മോഡൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇൻഷുറൻസും പൊല്യൂഷനും വാലിഡ് ആണ്. അതായത് രണ്ട് മാസം ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ എടുത്തിട്ടേ ഉള്ളൂ. അതായത് ഒരു ആറ് മാസത്തെ വാലിഡിറ്റി പൊല്യൂഷനും ഉണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ പുറമേ ഉള്ള ലുക്ക് നോക്കുവാണെങ്കിൽ ചെറിയ ഡെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വലിയ വൃത്തിയോടെ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ഡെന്റും ചില സ്ഥലങ്ങളിൽ ചെറുതായിട്ടൊന്ന് പെയിന്റും പോയിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റായിട്ടാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം ഉള്ളത്. നമ്മളിനി നേരെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചെറുതായിട്ട് പെയിൻറ്റ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇതാണ്. കണ്ടോ, ചെറിയ രീതിയിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലും ചെറിയ രീതിയിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു വൃത്തിയുടെ അല്ല, ഞാൻ പിന്നെ വീഡിയോയിൽ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കണ്ടീഷനാണ് വണ്ടി പുറമേ നോക്കുമ്പോൾ ഉള്ളത്. സൈഡായാലും കണ്ടോ, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പുറകു വശം നോക്കിക്കഴിഞ്ഞാലും വേറെ നെഗറ്റീവായിട്ട് പറയാനായിട്ടൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നീറ്റാണ്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ട, ഇൻറ്റീരിയറും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമുക്കിനി പുറക് സീറ്റായാലും കണ്ടോ, അത്യാവശ്യം ക്ലീനായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടയർ ഫാങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആവറേജാണ്, അത്യാവശ്യം ഓടാനായിട്ടുള്ള ടയർ ഫാങ്ങളും ഉണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഡോറ് ഈ ലോക്ക് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തുനിന്ന് ഇങ്ങനെ തുറക്കണം. അത് ചെറിയ മെയിൻ്റെനൻസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. കുറ്റടിക്കുന്ന വേറെ ലാഗും കാര്യങ്ങളൊന്നും ഇല്ലാതെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് തുറന്നിട്ട് എഞ്ചിൻ ഭാഗങ്ങൾ നോക്കാം. വണ്ടിയുടെ എഞ്ചിൻ ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാലും വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. വണ്ടി എഞ്ചിൻ ഭാഗങ്ങളെല്ലാം പക്കാ നീറ്റാണ്. പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററിയും കാര്യങ്ങളെല്ലാം നല്ല പക്കാ കണ്ടീഷനാണ്. പിന്നെ ഓയിലൊക്കെ മാറാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്നവർ ഓയിൽ മാറേണ്ടി വരും. അല്ല ഓയിലടിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വണ്ടി നല്ല രീതിയിൽ റിവ്യൂവും കാര്യങ്ങളും ചെയ്യാൻ എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ വണ്ടി റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പോരായ്മകളും കാര്യങ്ങളും ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിലെല്ലാം അതെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. അതും വെറും ഇരുപത്തയ്യായിരം രൂപ വരെ വണ്ടി. അപ്പോൾ അതിന് ചെറിയ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാകും. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ റീപ്ലേസോ കാര്യങ്ങൾ അങ്ങനെ ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അതിന് പ്രസക്തി ഇല്ലെന്നറിയാം. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വണ്ടി മുതലാണ്.
അപ്പോൾ ഉറപ്പായിട്ടും ധൈര്യമായിട്ട് വന്ന് നിങ്ങൾക്ക് എടുക്കാം. ഈ വണ്ടി നമ്മളെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ആര്യനാടാണ്. താല്പര്യമുള്ളവർക്ക് വന്ന് വണ്ടി കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണ്, വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ വണ്ടി വിറ്റ് കിട്ടുന്ന പൈസ മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വയനാട് നടക്കുന്ന ദുരന്തവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ പറയാതെ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഈ വണ്ടി വിറ്റ് കിട്ടുന്ന പൈസ നമ്മൾ വയനാടിന് വേണ്ടി ഡൊണേറ്റ് ചെയ്യാനാണ് നമ്മൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങളും ഉറപ്പായിട്ടും ചെയ്യുക. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മെയിനായിട്ട് കൊണ്ടുവരുന്നത് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും പിന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മളെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ മെയിനായിട്ട് വണ്ടികളുടെയും അതുപോലെ തന്നെ യാത്രാ വീഡിയോസുമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത് ഏത് വണ്ടികളാണ് നമ്മൾ കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്തോ. അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഉടനെ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ ശരി എന്നാൽ ബൈ.